ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിവിടെ സുഖമാണ്. ഞമ്മ പുറത്ത് മരുഭൂമിയിൽ പോയതാണ്. മരുഭൂമിയിൽ മഹരിയാൻ കൊടുക്കുന്നതിന് കുറച്ച് മുമ്പ് പോയതാണ്. പറഞ്ഞാൽ അതിന് മുമ്പേ ഭയങ്കര ചൂടാണ്. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു പോണ്ട പോണ്ട ഭയങ്കര ചൂടാന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അങ്ങനെ നമ്മളെല്ലാം പോയി. പക്ഷെ ഭയങ്കര ചൂടാണ്. എന്താ പറഞ്ഞാൽ ഒരു തണലുമില്ലല്ലോ. ഇത് ഈ വണ്ടിയെല്ലാം ഇവരെ മൂപ്പറ മക്കളുണ്ടാക്കിയ വണ്ടിയാണ്. അതാണ് അവർ ഓടിക്കുന്നത് ആ വണ്ടി. പിന്നെ അപ്പോൾ അതിലെല്ലാ മക്കളും ഉണ്ട്. എല്ലാ മക്കളും ഓരോ വണ്ടി എടുത്ത് ഓടിക്കുന്നുണ്ട്. പിന്നെ മോളെ മക്കളുണ്ട്. ആ മക്കൾ ചെറിയ പിള്ളേർ അവരും എടുത്ത് ഓടിക്കുന്നുണ്ട് വണ്ടി. ചൂടെന്ന് പറഞ്ഞാൽ നിൽക്കാൻ പറ്റാത്ത ചൂടാണ്. ഒരുപാട് പ്രാവശ്യം പറഞ്ഞു വേണ്ട പോണ്ട തണുപ്പാകുമ്പം പോവാന്ന് പറഞ്ഞിട്ട് അവർ കേട്ടില്ല. അവരെന്നെ ഞായറാഴ്ചേനെ കൊണ്ട് അവര് നമുക്ക് പോയിട്ട് വരാറുണ്ട്. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പോയതാണ്. അങ്ങനെ ഞങ്ങൾ ഒരു തണലിൻ്റെ അടുത്ത് ഞാനും മൂപ്പറും പിന്നെ മൂപ്പറും മോളും അവരെല്ലാം ഇരുന്ന് അവർ വണ്ടി ഓടിക്കുന്നത് നോക്കിയിട്ട് ഞമ്മ അവിടെ ഇരുന്ന്. മരുഭൂമിയിൽ നല്ല ഇതുണ്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ചൂട് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ. ഇതാ ഒരു മോന് വണ്ടി ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്. അവിടെ മണ്ണിൽ താണിട്ട് അങ്ങനെ എന്തോ ചെയ്തിട്ടാന്ന് തോന്നുന്നു ഉന്തിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതാ ഇത് മോൻ്റെ ഭാര്യയാണ്, മോനും ചെറിയ മോനും മോൻ്റെ ഭാര്യയും. എന്നതാ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട് ഒരു തണലത്ത് പായ ഇട്ടിട്ട് അങ്ങനെ അവിടെ ഇരിക്കുന്നതാണ്. ഞാനും മൂപ്പറും മൂപ്പറും മോളും.